Men In Hidayah എപ്പോഴെങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ച ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം എന്നുള്ളത് ഇന്നാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഈ ഒരു ജോയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ലാതെ ഇന്ന് നമുക്കൊരു അടിപൊളി ഫീഡ്ബാക്ക് ആണ് ലഭിച്ചിരിക്കുന്നത്. സോ ഈ ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത് ഞാൻ പ്ലേ ചെയ്യാം, നിങ്ങളത് മുഴുവനായിട്ടും തന്നെ കേൾക്കുക.
ഫീഡ്ബാക്കായിട്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് തൊണ്ണൂറ് ദിവസത്തെ ക്ലാസ് കൊണ്ട് ഈ ഒരു ഇത് കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മാറ്റങ്ങൾ മെയിനായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. ഞാനങ്ങനെ ഒരു മാസ്റ്റർബേഷൻ അഡിക്ഷനായി ഉള്ള ഒരാളായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ലായിരുന്നു. എങ്കിൽ പോലും അതും മാറി അല്ലാണ്ടുള്ള ഒരുപാട് മാറ്റങ്ങളും വന്നു. ഇപ്പോൾ എന്താ പറയുക, മാസ്റ്റർബേഷനോടുള്ള ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അത് പോയത് കൊണ്ട് തന്നെ ഈ തൊണ്ണൂറ് ദിവസത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് കേട്ടത് കൊണ്ട് എനിക്കിപ്പോൾ സ്വന്തമായിട്ട് ഒരു റെസ്പെക്റ്റ് ഉണ്ട് എൻ്റെ ശരീരത്തെ പറ്റി, എൻ്റെ ശരീരത്തെ പറ്റി മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ശരീരത്തെ പറ്റിയൊക്കെ മൊത്തത്തിൽ ഒരു ശരീരത്തെ സ്നേഹിക്കാൻ തുടങ്ങി. ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും മറ്റുള്ളവരുടെ ശരീരത്തോടും എൻ്റെ സ്വന്തം ശരീരത്തോടും ഒക്കെ ഓട്ടോമാറ്റിക്കലി വന്നു തുടങ്ങി. പിന്നെ ഉള്ളൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവുകൾ ഒരുപാട് കിട്ടി, ഒരുപാട്. അങ്ങനെ ഇത് ഇതിൽ ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഈ തൊണ്ണൂറ് ദിവസത്തെ ക്ലാസ് കൊണ്ട് ഒരുപാട് അറിവുകളാണ് കിട്ടിയത്. അതുപോലെ തന്നെ അക്ഷയ് സാറിൻ്റെ യൂട്യൂബ് ചാനൽ, വാട്സപ്പിലെ ഒരു ചാനൽ, അതിലൊക്കെ ക്ലാസ്സുകളൊക്കെ കേട്ട് ഒരുപാട് അറിവുകൾ കിട്ടി. അതുപോലെ തന്നെ ഈ വെബിനാർ, അത് ആ സമയത്ത് അറ്റൻഡ് ചെയ്തില്ല പോലും അതിൻ്റെ റെക്കോർഡ് വേർഷൻ പിന്നെ കേൾക്കും. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് പല മേഖലകളെ കുറിച്ചായിരിക്കും അറിവ് തരുന്നത്. പാഷനെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ മേഖലേനെ പറ്റിയൊക്കെ ഒരുപാട് അറിവുകൾ നേടാൻ സാധിച്ചു. പിന്നെ അനിൽകുമാർ പി സി സാറിൻ്റെ ഈ യൂട്യൂബ് ചാനൽ രണ്ടെണ്ണം ഉണ്ട്, അതിലെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേട്ടു. അതിലൊക്കെ ഒരുപാട് അത് ഈ ജീവിതത്തെപ്പറ്റി തന്നെ ഒരുപാട് അറിവുകളും കുടുംബജീവിതത്തെക്കുറിച്ചും അല്ലാണ്ടുള്ള പേഴ്സണാലിറ്റിയും എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് അറിവുകൾ കിട്ടി. അപ്പം എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ശരിക്കും അറിയത്തില്ലായിരുന്നു. ഈ ഈ ഒരു അറിവുകളൊന്നും അങ്ങനെ ഇത്രമാത്രം ആഴത്തിലൊന്നും പഠിച്ച ഒരാളല്ലായിരുന്നു. അപ്പം ഒരുപാട് അറിവുകൾ കിട്ടി. പിന്നെ മെൻറ്ററായി Muhammad sir, Rafi sir, sir നല്ല സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. നല്ലൊരു എല്ലാ കാര്യങ്ങളും അങ്ങനെ എന്താ പറയുക, നല്ല നല്ല രീതിയിലൊരു ഫ്രണ്ട് പറഞ്ഞു തരുന്ന പോലെ പറഞ്ഞു തരും. അങ്ങനെ ഷൗട്ട് ചെയ്യത്തോ വെറുപ്പിക്കത്തോ അങ്ങനെയൊന്നുമല്ല. എന്ത് പറഞ്ഞാലും അത് മനസ്സിലാക്കി കഴിഞ്ഞ് നല്ല രീതിയിൽ ഒരു സുഹൃത്ത് തോളത്ത് കൈയിട്ട് പറഞ്ഞു തരുന്ന പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പം അതിന് പുറമെ ഈ ഡെയിലി ലൈഫ് റൂട്ടീൻ വല്ലാണ്ടും ചേഞ്ചായി. കാരണം എനിക്കങ്ങനെ ഒരു ടൈം ടേബിൾ വെച്ച് ജീവിക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു ഞാൻ. അപ്പോൾ എന്തെങ്കിലും ഓരോരോ ഡ്യൂട്ടി ടൈം എങ്ങനെയാണോ അതനുസരിച്ചൊക്കെ ആയിരിക്കും എൻ്റെ ഡ്യൂട്ടി ഷെഡ്യൂൾ. ഇപ്പം പതിനൊന്ന് മണിക്കാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്, ചിലപ്പോൾ എട്ടര ഒക്കെ ആവും എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ രാവിലെ എട്ട് മണിക്കാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്, ചിലപ്പോൾ ഏഴ് മണിയാകുമ്പോൾ എഴുന്നേൽക്കും, അല്ലെങ്കിൽ ആറര ആകുമ്പോൾ എഴുന്നേൽക്കും. അങ്ങനെയൊക്കെ ഒരു ഡ്യൂട്ടി ഇല്ലാത്ത സമയത്തൊക്കെ ഓരോ രീതി രീതിയിലായിരിക്കും. ഡ്യൂട്ടിക്ക് പോകും, ഡ്യൂട്ടിയും കാര്യം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ സിനിമയ്ക്ക് പോവോ അല്ലെങ്കിൽ ട്രിപ്പ് പോവോ, അങ്ങനെ ഓരോ മൊത്തത്തിലൊന്നും ഒരു ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും കാര്യങ്ങളോ ഒന്നുമില്ല. ജോലിയുണ്ട്, ജോലി ചെയ്യുന്നു, ബാക്കി സമയം അടിച്ചു പൊളിച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്നു. വേറെ ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ ലൈഫിൽ വേറെ ഒന്നും ചെയ്യുന്നുമില്ല, വേറൊന്നും പഠിക്കുന്നുമില്ല, അങ്ങനത്തൊക്കെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ മാറി ഒരു ഷെഡ്യൂൾ വന്നു. ആ ഷെഡ്യൂൾ വന്നുകൊണ്ടാണ് മൊത്തത്തിലൊരു വൃത്തിയുണ്ട്. ആ വൃത്തിയും ഷെഡ്യൂളും വന്നുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് എന്തിനോടും. അപ്പം എന്താ പറയുക, ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ രാവിലെ ആണെങ്കിലും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അത് ക്ലാസ് തുടങ്ങി അഞ്ചരക്കായിരുന്നു മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ആറ് മണിയാകുമ്പോൾ ചെയ്യാറ്. ആറ് മണിക്കാണ് അലാറം വെക്കുന്നത്. ആറ് മണിയാകുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മെഡിറ്റേഷൻ ആറ് മണിയാകുമ്പോൾ ചെയ്യും. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോർണിംഗ് ആക്ടിവിറ്റീസ് അത് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഡ്യൂട്ടിയാണെങ്കിൽ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ചെയ്യും. വൈകുന്നേരം ജിമ്മിൽ പോകുന്നുണ്ട്, ജിമ്മിൽ പോവും. അതിൻ്റെ ഇടയിൽ രാവിലെ ഈ അഫർമേഷൻ ഒന്ന് കേൾക്കുന്നുണ്ട്. വൈകുന്നേരം ജിമ്മിൽ പോകുന്ന ജിമ്മിൻ്റെ സമയത്ത് അഫർമേഷൻ കേൾക്കുന്നുണ്ട്. തിരിച്ച് വന്ന് റെസ്റ്റൊക്കെ എടുത്ത് കുളിച്ച് സ്വന്തമായിട്ട് പ്രെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് നൈറ്റ് ഒന്ന് വിസ് വിസിറ്റിനിറങ്ങി തിരിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഈ പറയുന്ന പോലെ രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്യും സമയം പഠനത്തിന് വേണ്ടിയിട്ട്. അത് ഈ പറഞ്ഞ നേരത്തെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ടും പിന്നെ സ്വന്തമായിട്ട് നമ്മൾ ഒരു പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് സമയങ്ങളൊക്കെ. അപ്പം ഈ പറയുന്ന പോലെ തന്നെ അഫർമേഷൻ ലൈഫിലേക്ക് വന്നു തുടങ്ങി കേൾക്കുന്നത്. ഈ മോട്ടിവേഷണൽ വീഡിയോസ് ഡെയിലി ഒന്ന് രണ്ടെണ്ണം കേൾക്കും. അത് ഒരു ശീലമായി തുടങ്ങി. മെഡിറ്റേഷൻ രണ്ട് നേരം ചെയ്യും, രാവിലെ ചെയ്യും, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റത്തെ സ്ലീപ്പിംഗ് മെഡിറ്റേഷനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. അപ്പം അതൊക്കെ വന്നുകൊണ്ട് തന്നെ ഇതൊക്കെ ലൈഫിലേക്ക് ഇൻക്ലൂഡ് ആയതുകൊണ്ട് ലൈഫിൽ നല്ല പോസിറ്റീവ് വൈബാണ് എപ്പോഴും. പ്രെയറിൽ ചെയ്യുമ്പം പണ്ടൊക്കെ പ്രെയർ ചെയ്യുമെന്ന് ചോദിച്ചാൽ ചെയ്യും, പക്ഷെ അത്ര കോൺസെൻട്രേഷൻ ഒന്നും കിട്ടാറില്ല. ഇപ്പം പ്രെയർ ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു പ്രസൻസോട് കൂടിയാണ് പ്രെയറും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ജിമ്മ് ജിമ്മിൽ പോകുന്നുണ്ട് നന്നായിട്ട്, ഒരു റെഗുലറായിട്ട്. പലതവണ ഞാൻ ഇതിനു മുമ്പ് ജിമ്മിൽ പോയിട്ടാലും ജിമ്മിൽ പോവുക നിർത്തുക, ജിമ്മിൽ പോവുക നിർത്തുക, ജിമ്മിൽ പോവുക നിർത്തുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ റെഗുലറായിട്ട് ജിമ്മിൽ പോകുന്നതുകൊണ്ട് ആ ഒരു ശരീരത്തിലെ ആ കൊഴുപ്പും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഒരു ഉഷാർ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. പിന്നെ ഈ കുളിക്കുന്ന കാര്യങ്ങളൊക്കെ അതാദ്യം ചെയ്യായിരുന്നു, ഇപ്പം കോൾഡ് ബാത്ത് എന്ന് പറയുന്നത് ചെയ്യുന്നുണ്ട്. അപ്പം അത് അതൊക്കെ നല്ലൊരു അനുഭവമാണ്. അപ്പം ഇങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ട് തന്നെ ഒരു ടൈം ടേബിൾ വന്നു, ഒരു ഷെഡ്യൂൾ വന്നു, ഒരു ലൈഫിലൊരു വൃത്തി വന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് ഒരു ഒരു ഫീലാണ് രാവിലെ തൊട്ട്. പിന്നെ അങ്ങനെ എന്താ പറയുക, വല്ലാതെ അങ്ങ് ഈ കൈവിട്ട് പോകുന്ന രീതിയിൽ വഴിതെറ്റി പോകത്തില്ലായിരുന്നു. ഇപ്പം എല്ലാത്തിനും ഒരു കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിഗരറ്റ് വലിക്കുമായിരുന്നു, അപ്പം അത് നിന്നു. മദ്യപാനം ഒക്കേഷണലി എന്തെങ്കിലും പാർട്ടിയോ എന്തെങ്കിലുമൊക്കെ ഒക്കേഷണലി ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ചെറുതായിട്ട് കഴിക്കാം. പണ്ടൊക്കെ കുറച്ചും കൂടെ കൂടുതലായിരുന്നു, അതൊക്കെ നിന്നു.
പിന്നെ ഈ ഇതിനോടുള്ള ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ, മാസ്റ്റർബേഷനോടുള്ള ടെൻഡൻസിയും കാര്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ പോയി. അതൊക്കെ ഇപ്പോൾ വേറെ തരത്തിലേക്കായി. സ്വന്തം ശരീരത്തോടും വേറൊരു ശരീരത്തോടൊക്കെ ഒരു റെസ്പെക്റ്റ് തോന്നി തുടങ്ങി. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ലൈഫിൽ മൊത്തത്തിൽ നല്ലൊരു ചേഞ്ചുണ്ട്. പിന്നെ അങ്ങനെ വെറുതെ സമയം കളയുന്നില്ല ഇപ്പോൾ. അങ്ങനെ പണ്ട് ഞാൻ ഈ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ വെറുതെ റീൽസ് കണ്ട് സമയം കളയായിരുന്നു. യൂട്യൂബിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ വെറുതെ റീൽസും കണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ കുറേ റീൽസൊക്കെ കണ്ട് അങ്ങനെയൊക്കെ വെറുതെ സമയം പോകുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ബ്ലോക്കർ ഹീറോ വെച്ച് ഓഫാക്കിയിട്ടേക്കുക. റീൽസ് ഒന്നും ഓണാക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസാണ് ശരി, യൂട്യൂബിൽ റീൽസാണ് ശരി, ഗൂഗിളാണെങ്കിലും നെഗറ്റീവ് വീഡിയോസും അല്ല ഈ മോശം വീഡിയോസും കാര്യങ്ങളൊക്കെ ബ്ലോക്കഡാണ്. അപ്പം അതൊന്നും ഒരു പരസ്യം പോലും വരത്തില്ല. അപ്പം അതൊക്കെ ആ സമയമൊക്കെ വേറെ ഓരോ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അനാവശ്യമായിട്ടുള്ള സമയം പോകുന്നില്ല. പിന്നെ ഈ വെറുതെ ഉള്ള ദിവസങ്ങളിലൊക്കെ പണ്ടൊക്കെ കുറേ സമയം ഇങ്ങനെ വെറുതെ ഇരുന്ന് ചടപ്പ് പിടിക്കുമായിരുന്നു. ഇപ്പം സമയം കിട്ടുന്നില്ല പൊതുവെ. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. ഒരു ടൈം ടേബിളുണ്ട്, ആറ് ലെവൻ, ആറ് മണിക്ക് എഴുന്നേക്കും, പതിനൊന്ന് മണിയാകുമ്പോൾ കിടക്കും, അങ്ങനെയൊക്കെ. പിന്നെ ഒഴിവുള്ള ദിവസങ്ങൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. സിനിമയ്ക്ക് പോകും, പുറത്ത് ഫുഡ് അടിക്കാൻ പോകും, ട്രിപ്പ് പോകും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു, ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പം അതൊക്കെ കുറച്ചും കൂടി വൃത്തിയോട് കൂടി ഒരു പ്രകൃതിയൊക്കെ സ്നേഹിച്ചുകൊണ്ടൊക്കെ കുറച്ചും കൂടി ഒരു വൃത്തിയോട് കൂടിയൊക്കെയാണ് ഇപ്പം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാം നോക്കിയും കണ്ടും. ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം ഓട്ടോമാറ്റിക്കലി അങ്ങ് കയറി വന്നു ശരീരത്തിലേക്ക്, മനസ്സിലേക്കൊക്കെ, ജീവിതത്തിലേക്കും. അതൊക്കെ പുറത്ത് കാണുന്നുണ്ട്.
ബ്രോ, എനിക്കറിയാം നിങ്ങളും ഒരുപാട് നാളായിട്ട് ഇതിൽ ചേർന്ന് നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത്. ഞാൻ ഈ പറയുന്നതിനെ ഒരു മാർക്കറ്റിംഗ് ആയിട്ടോ എന്തിനാണ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നോ നിങ്ങൾക്ക് കാണാം. ഒരു വശത്ത് നിങ്ങൾക്ക് അങ്ങനെ കണ്ട് ഇതിനെ അവോയ്ഡ് ചെയ്യാം, മറ്റൊരു വശത്ത് നിങ്ങൾ എന്താണോ കാണുന്നത് അതായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക. മറ്റൊരു വശത്ത് ഓക്കെ എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഇതിൽ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് എന്ത് ബെനിഫിറ്റ് ആഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ആ രീതിയിൽ ഡിസിഷൻ എടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്ന് തന്നെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തേക്കുക. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഇതൊരു പെയ്ഡ് പ്രോഗ്രാം ആണ്. ഡെഫിനറ്റ്ലി നമ്മൾ എന്തിനാണ് അങ്ങനെ വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് അത്രയും സീരിയസ് ആയിട്ടുള്ള ആളുകളെ മാത്രം എൻറോൾ ചെയ്യിക്കാനും കൂടിയിട്ടാണ്. വെറുതെ ഇപ്പൊ പല ആളുകൾ ഇതിനു മുൻപൊക്കെ വരുന്നുണ്ടായിരുന്നു. അവര് ഓക്കെ പ്രോഗ്രാമിൽ നമ്മൾ ചെറിയൊരു ഫണ്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. നാല് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഈ പ്രോഗ്രാമിനകത്ത് ഡെഫിനറ്റ്ലി ഒരു ദിവസം ഒരു ഹാഫ് ആൻ അവർ എങ്കിലും ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കണം എന്ന് പറയാറുണ്ട്. ചില ചലഞ്ചുകൾ പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ളത് പറയാറുണ്ട്. അപ്പോ ഇത് മാറ്റണം എന്നുള്ള കാര്യത്തിൽ സീരിയസ് അല്ലാത്ത ഒരുപാട് ആളുകൾ വരുന്നുണ്ടായിരുന്നു. But this time we only needed serious people. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫണ്ട് എന്നുള്ളത് വെച്ചിരിക്കുന്നത്. സോ ജോയിൻ ചെയ്യാനും ലൈഫിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും ജെനുവൻലി സീരിയസ്ലി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ജോയിൻ ചെയ്തേക്കുക. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകുന്നുണ്ട്. Wish you all the best. Bye.